സ്വാഗതം. നമ്മൾ ഡൽഹിയിൽ കണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോൾ അപ്പോൾ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്നത്.
അതെ, ആദ്യമായിട്ട്.
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി welcome.
അന്ന് ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ നടുവിൽ വീണ് താങ്ങി താങ്ങി ഇറങ്ങി.
ഓ, പല പ്രാവശ്യം വന്നു. ഇപ്പോൾ വളരെ ഫ്രീ ആയി.
വളരെ ഫ്രീ ആയില്ല, എന്നാലും ബെറ്ററാണ്.
Welcome please.
Congratulations. ഞാനാണ്
അറിയാലോ.
Congratulations.
അറിയാം, കേട്ടിട്ടുണ്ട്.
സോറി, ഡിസംബറിൽ അത് ഇത് നടത്തുന്നത് സർവമത എല്ലാവരും കൂടിയാണ്. എല്ലാ പ്രസിഡന്റ്, ദേവസ്വത്തിന്റെ പ്രസിഡന്റുമാർ.
സർവമതം ഇല്ലാത്തതാണ് നല്ലത്.
ഞാൻ ഈ പറഞ്ഞ ഞാൻ ഈ ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മേയറും ഞാനും ചീഫ് പേട്രൻസ്, പിന്നെ എല്ലാ എം പിമാര്, എം എൽ
എനിക്ക് എനിക്ക് അതിലൊക്കെ ഭയങ്കര വിശ്വാസം.
അവിടെ ഒരു എക്സ് ഒഫീഷ്യോ പോലെ എല്ലാവരും ഉണ്ട്.
എമാര്, ഈ ഇവിടെയുള്ള എല്ലാ ബിഷപ്സ്, ദേവസ്വം പ്രസിഡൻസ്, ഇമാംസ്. കാരണം സർവമതം.
അതിനെ എന്താണ് ജക്സ്റ്റപ്പോസ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാതി പറഞ്ഞോട്ടെ.
കഴിഞ്ഞ വർഷം
ഫുൾ റൗണ്ട് നടന്നു, ഫുൾ റൗണ്ട് നടന്നതാണ് ജോൺ ബാർല.
അതായത് ഒരു പതിനായിരം
ഞാൻ എത്ര ഞാൻ എത്രയോ പ്രാവശ്യം നടന്നു.
സംസാരം സംസാരില്ല.
അല്ലേ, പതിന പതിനായിരം പേരെങ്കിലും ഡാൻസ് ഗ്രൂപ്പ് ഉണ്ടാവും.
ഇപ്രാവശ്യം ശിവരാത്രിക്ക് ഞാൻ പരിക്രമിച്ച് നടന്നതാണ്.
ആ ആ അതെ അല്ലേ?
അതായത് ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ, ഒരു പതിനായിരം പേരെങ്കിലും ഡാൻസ് ഒരു പത്തിരുപത് ഫ്ലോട്ടുകൾ അങ്ങനെയായിരിക്കും. മനസ്സിലായോ?
അതിലെ കൂടെ ഡാൻസ്.
പിന്നെ പിന്നെ എല്ലാവരും കൂടി മുന്നിൽ നിന്ന്
കഴിച്ചാൽ
ബാ, ബാ, ബാ,
ആദ്യമായിട്ടൊരു സർവീസ് ട്രെയിൻ തുടങ്ങുന്ന ഫസ്റ്റ് റൺ തന്നെ ഞാൻ ലേറ്റ് ആക്കി.
അതെ.
നാല് പത്തിനാണ് ഫ്ലാഗ് ഓഫ്.
അതുകൊണ്ടാണ് ഞാൻ എഴുതി
ഇരുപത് ഇരുപത്തേഴ് വൈകുന്നേരമാണ്
പിന്നെ ഡേറ്റ് നമുക്ക് മാറ്റാൻ പറ്റും.
നാലരയ്ക്ക്. അപ്പൊ അതൊരു ആറ് മണിയാകുമ്പോൾ കഴിയും.
അതായത് ഈ, മറ്റേ ഒരു നാ- ഈ മൂന്ന് നാല് മണിക്ക് തുടങ്ങിയാൽ സാധാരണ നിലയിൽ നമുക്ക് ചുറ്റി വരുമ്പോ ഒരു ആറര ആകുമ്പോൾ.
ഉള്ളി കയറല്ലേ, ഉള്ളി കയറല്ലേ?
അത് കഴിഞ്ഞ് ഞാൻ
എടുക്കാം.
പോയി sir.
Thank you, thank you.
ഒമ്പതാം തീയതി കാണാം.
നമുക്കിനി കാണാം.
ഒമ്പതാം തീയതി വൈകുന്നേരം ഏഴ് മണി, ഏഴ് ഏഴര അതിനുള്ളിൽ.
ഏഴ് മണി. ഏഴ് മണി
ആ, ഇരുപത്തേഴാം തീയതി വൈകുന്നേരം തുടക്കം മുതൽ ഞാൻ റൗണ്ടിൽ ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ഓടും,
അത് ഡിസംബർ യാ നടക്കണം.
Very good.
നടക്കും full.
Great, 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 great.
ഒമ്പതാം തീയതി അവിടെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാം.
ഒമ്പതാമത്തെ ഭക്ഷണം അവിടെ ഈ പറഞ്ഞതനുസരിച്ച്.
ഇത് കഴിയും.
യാ.
ഞാൻ മറ്റേ കളറ് പറഞ്ഞില്ല.
പറഞ്ഞു.
ഞാനും പറഞ്ഞു, ഇത് ഇദ്ദേഹം തന്നെയാണ് എക്സ്പെർട്ട്.